കണ്ണൂർ വെന്ത് ഉരുകുകയാണ്. പകൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥിതിയായി മാറി. റോഡിലൊക്കെ പകൽ ആളുകൾ കുറഞ്ഞു. ചൂട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നതിനാൽ അതീവ ജാഗ്രത പുലർത്തേണ്ട അവസ്ഥയാണ്. രാവിലെ പതിനൊന്ന് മുതൽ വൈകുന്നേരം മൂന്ന് വരെ നേരിട്ട് സൂര്യപ്രകാശമേൽക്കാതെ ശ്രദ്ധിക്കണമെന്ന നിർദ്ദേശവുമുണ്ട്. എന്നാൽ രാവിലെ ഏഴ് മുതൽ തന്നെ ചൂടിന്റെ കാഠിന്യം അനുഭവപ്പെടുകയാണ് കണ്ണൂരിൽ.
കണ്ണൂർ ഇപ്പോൾ ചൂട് കൊണ്ട് എവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത് റോഡിലാണേലും എവിടെയാണെങ്കിലും നമുക്ക് താങ്ങാൻ പറ്റാത്ത ചൂടാണ്. അതുകൊണ്ട് ആ, സഞ്ചാരികളായിട്ട് എത്തുന്നവരൊക്കെ വ- വളരെ കെയർഫുള്ളായിട്ട് അവർ തണൽ പറ്റി എവിടെയെങ്കിലും അല്ലെങ്കിൽ കുടയോളോ എന്തെങ്കിലും പിടിക്കാതെ ഈ ചൂടത്തേക്ക് ഇറങ്ങാതിരിക്കുക. കാരണം അത്രയും നമുക്ക് അസഹനീയമാണ്. ഇപ്പം ബീച്ചിലാണെങ്കിലും ഞങ്ങൾ ചെയ്യുന്ന ജോലി, അതായത് മണലൊക്കെ പഴുത്തും കൊണ്ട് തീയാണ് തുപ്പുന്നത് ശരിക്കും. അതുകൊണ്ട് സഞ്ചാരികൾ വളരെ ശ്രദ്ധിക്കുക, വീടുകളിലാണെങ്കിലും പുറത്തേക്ക് ഇറങ്ങുന്നവർ ശ്രദ്ധിക്കുക. അത്രേ നമുക്ക് പറയാനുള്ളൂ. കാരണം ഈ ചൂടിനെ നമുക്ക് ശമിപ്പിക്കാൻ വേറെ യാതൊരു മാർഗവുമില്ല.
രാത്രിയിലും അത്യുഷ്ണം തുടരുന്നു. നല്ല വേനൽ മഴ ലഭിക്കാതെ ചൂടിന് കുറവുണ്ടാകില്ല. കണ്ണൂരിന്റെ മലയോര മേഖലയിലാണ് കൂടിയ അന്തരീക്ഷ താപനില രേഖപ്പെടുത്തിയത്. മുപ്പത്തേഴ് പോയിന്റ് ഒൻപതാണ് കണ്ണൂരിൽ കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയ ഉയർന്ന താപനില. സ്വയം പ്രവർത്തിക്കുന്ന കാലാവസ്ഥാ കേന്ദ്രങ്ങളുടെ കണക്ക് പ്രകാരം ആറളത്തും അയ്യൻകുന്നിലും നാൽപ്പത് ഡിഗ്രി കടന്നു. എന്നാൽ ഇത്തരം കേന്ദ്രങ്ങളിൽ രണ്ടും മൂന്നും ഡിഗ്രി വരെ ചൂട് കൂടുതലായി രേഖപ്പെടുത്താം. Samagra news, Kannur.